അസ്സലാമു അലൈക്കും. Thalasserykkaranന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അഡാറ് മുട്ടക്കറിയാണ്, അതും നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ട നമ്മൾ വരഞ്ഞു വെക്കുക. വരഞ്ഞു വെച്ചതിന് ശേഷം നമുക്കിത് ഓയിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ആക്കി എടുക്കണം. കുറച്ച് മുളകും കുറച്ച് മഞ്ഞളൊക്കെ ഇട്ടിട്ട് അതൊക്കെ നമുക്ക് കാണാം. ഞാനൊരു കടായാണ് എടുത്തിട്ടുള്ളത്. കടായൊന്ന് ചൂടായി വന്നതിനാൽ അതിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചൂടായി വരുന്നതിൽ അതിലേക്ക് നമ്മൾ ഈ വരഞ്ഞു വെച്ച മുട്ട അതിലിട്ടിട്ട് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. മുളക് എല്ലാ മുട്ടയിലൊന്നും ആയിട്ട് ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അതിനുശേഷം അതൊന്ന് മാറ്റി വെക്കാം നമുക്ക്. അതിനുശേഷം എണ്ണയിലേക്ക് ഒരു അര ടീസ്പൂണ് നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ചെറിയ കഷ്ണം പട്ടയും പിന്നെ ഒരു മൂന്ന് ഗ്രാമ്പും രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കുക അതിൻ്റെ കൂടെ. ഇതിൻ്റെ കൂടെ രണ്ട് സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചിട്ട് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് അതിൻ്റെ കൂടെ തന്നെ രണ്ട് പച്ചമുളകും കൂടി നടുവിൽ മുറിച്ചിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക അതിൽ. പിന്നെ ഉള്ളിയും കൂടി ആഡ് ചെയ്യുക. നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഒന്നത് വഴന്ന് വരുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് ഉപ്പ് അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും നമുക്ക്. അപ്പോൾ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് അതിൽ ചേർത്ത് കൊടുക്കുക. നല്ലോണം വഴന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ രണ്ട് തക്കാളി അരച്ച് വെച്ചതാണ്, അത് അതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. തക്കാളി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് പിന്നെ ആ ഒരു തക്കാളിൻ്റെ പച്ചച്ചുവ മാറുന്നവരെ നല്ലോണം ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. അപ്പം കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ മൂടി വെച്ചിട്ട് ചെറിയ രീതിയിൽ വേവിച്ചെടുക്കുക. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്ന സമയത്ത് നമുക്കതിലേക്ക് രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു അര സ്പൂണ് മഞ്ഞളും ഒരു കാ ടീസ്പൂണ് വലിയ ജീരകം കൂടി അതിനോട് ചേർത്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് അത് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ ലോ ഫ്ലെയിം ഇട്ടിട്ട് അതൊന്ന് വേകാൻ വേണ്ടിയിട്ട് വെക്കുക. അത് നമ്മളെ കറിയൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനിയാണ് നമ്മൾ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോകുന്നത്. കറിക്ക് നല്ല കട്ടിയൊക്കെ കിട്ടേണ്ടിയിട്ട് ഒരു സ്പൂണ് കടലമാവ് ചേർത്തിട്ട് അതിൽ കാൽ ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ട് നല്ല ഡയലൂട്ട് ആകുന്നവരെ നമുക്കത് മിക്സ് ചെയ്തെടുക്കണം.
നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടൽമാവ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ചൊന്ന് വേവിക്കണം. കടൽമാവിൻ്റെ പച്ചച്ചുവ ശരിക്കും ഒന്ന് മാറി കിട്ടണം. അല്ലെങ്കിൽ പിന്നെ ആ ഒരു പച്ച ആ ഒരു അതിൻ്റെ ഒരു കുത്തൽ നമുക്കറിയും ശരിക്കും. അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആ ഒരു പച്ച ടേസ്റ്റ് നമുക്ക് ശരിക്കും അറിയും. അപ്പോൾ നല്ലോണം ഒന്ന് വെന്ത് കിട്ടുന്നവരെ നമ്മൾ ആ ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. ആവശ്യത്തിന് ആ ഒരു കട്ടി എത്ര വേണ്ടതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. അതിൽ ചൂടുവെള്ളമാണ് ചേർക്കുന്നതിൽ. നമ്മൾ ഗ്രേവി ഒന്ന് കുറുകി സെറ്റായി വന്നിട്ട് അതിനുശേഷം നമ്മളതിൽ മുട്ട അതിൽ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ മേലേക്ക് ഒന്ന് ഗ്രേവി നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഫൈനൽ ടച്ചാണ് ഒരു അര ടീസ്പൂണ് ഗരം മസാല അതിൻ്റെ മേലെ വിതറി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കസൂരി മേത്തി ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതുകൂടി വിതറി കഴിഞ്ഞാൽ നമ്മളെ കറി റെഡിയായി. നമുക്കിനിപ്പോൾ എടുത്തിട്ട് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.